ഇന്നത്തെ എൻ്റെ പണി cleaning ആണ്. അതിനു മുമ്പ് ഞാൻ ക്യാരറ്റ് ജ്യൂസ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്കിങ്ങനെ പീരീഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ തലകറക്കം പതിവാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ ക്യാരറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ട് ഇങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കും കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല, പിന്നെ ശരീരത്തിന് നല്ലതാണല്ലോ എന്ന് വെച്ച് കണ്ണും പൂട്ടി മരുന്ന് കുടിക്കുന്ന പോലെ കുടിക്കും. അപ്പോൾ cleaning തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ബെഡിൻ്റെ മേലെ പഴയ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. പിന്നെ എനിക്ക് ജനലാണ് കേട്ടോ കൂടുതലായിട്ടും വൃത്തിയാക്കാനുണ്ടാവുക. ജനൽ അങ്ങനെ തുറക്കാത്തതുകൊണ്ട് നല്ല പൊടി ഉണ്ടാവും ജനലിൽ. മഴയാണെങ്കിലും വെയിലാണെങ്കിലും അങ്ങനെ തുറക്കലില്ല കേട്ടോ. സിറ്റ് ഔട്ട് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ജനൽ തുറക്കൽ കുറച്ച് പണിയാണ്. പിന്നെ പൊടിയിനേക്കാളും ഇങ്ങനെ പൂപ്പാണ് കേട്ടോ ഉണ്ടാവും. ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് പൂപ്പുണ്ടാവും. ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കിയില്ലെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. പിന്നെ കട്ടിലിലെ സൈഡൊക്കെ സൈഡൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ കുഞ്ഞൂസിൻ്റെ സ്റ്റഡി ടേബിൾ വൃത്തിയാക്കലാണ് എനിക്ക് കുറച്ചുകൂടി പണി ഉണ്ടാവുക. ബുക്കുകളെക്കാളും കൂടുതൽ വയറ്, ബാറ്ററി അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ അതിനകത്ത് കൂടുതലായിട്ട് ഉണ്ടാവുക. പിന്നെ എൻ്റെ റിംഗ് ലൈറ്റും ട്രൈപോഡൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ പൊടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഒരു ഭാഗം ഏട്ടൻ്റെ ഈ ഒരു ഏരിയ എനിക്ക് അധികം വൃത്തിയാക്കലുണ്ടാവില്ല കേട്ടോ. ഏട്ടൻ എല്ലാം ക്ലീൻ ആക്കിയിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ എനിക്ക് വയറിനെ കുറിച്ചൊന്നും വലിയ പിടിപാടില്ലാത്തതുകൊണ്ട് ഏട്ടൻ എന്നെ അധികം അങ്ങോട്ട് അടുപ്പിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ ബെഡ്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുക്കളയാണ്. അടുക്കള പിന്നെ പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ വലിയ വൃത്തികേടൊന്നും ഇല്ലെങ്കിലും ഡീപ്പായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ബാമ്പുവില്ലേ അതൊന്നും എടുത്ത് മാറ്റി അതിൻ്റെ വെള്ളം ഒന്ന് ഞാൻ മാറ്റിയാണ് കേട്ടോ. അതിനകത്ത് ഇനി ഓർബിസ് ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഇന്നിങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെക്കുന്നതിനേക്കാളും നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ ലൈവ് പ്ലാന്റുകൾ വെക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് ഫീലാണ് കേട്ടോ. ഞാൻ കുറച്ചെണ്ണമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട് വാങ്ങിക്കാനായിട്ട്. പിന്നെ അടുക്കളേൻ്റെ ഈ ജനലും തുറക്കാറില്ല കേട്ടോ. എനിക്ക് മേലെ കയറി നിന്നിട്ട് വേണം തുറക്കാൻ, അതുകൊണ്ട് അങ്ങനെ തുറക്കാറില്ല കേട്ടോ. അതിനകത്തൊക്കെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു. പിന്നെ കബോർഡിലൊന്നും വലിയ സാധനങ്ങളില്ല, മേലെ ഒന്നും എത്താത്തതുകൊണ്ട് അധികം വെക്കാറുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഇലക്ട്രിക് ചിമ്മിനി ഇങ്ങനെ കാണുമ്പോൾ കുറച്ച് പേര് ചോദിക്കലുണ്ട്, ഇതെങ്ങനെയാണ് മൂന്ന് പാളി ജനൽ ഇതിങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്ന് പാളി ജനൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നടുക്കത്തെ ജനൽ ഞങ്ങളിങ്ങനെ മറൈൻ പ്ലൈ വെച്ചിട്ട് അടച്ച് ബോക്സ് ടൈപ്പ് അടച്ചിട്ട് ആണ് കേട്ടോ അത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുക്കള ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പൊടിയല്ല ഇങ്ങനെ പൂപ്പ് വരുന്നതുകൊണ്ട് ആഴ്ചയിൽ ഒരിക്കൽ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെ നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, ആ ടോപ്പിൽ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ മേലെ ഗ്ലാസ് ചെയ്യാനുണ്ട്. പക്ഷേ അത് പിന്നെ മഴയായതുകൊണ്ടാണ് കേട്ടോ ചെയ്യാതിട്ടിരിക്കുന്നത്. ഇപ്പം അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീഡിയോയിൽ കൂടുതലും നമ്മൾ ഈ അടുപ്പ് കാണുമ്പോൾ കുറേ പേര് ചോദിക്കലുണ്ട് കേട്ടോ, അജി ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത് ചോദിക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. അഞ്ച് മാസമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞങ്ങളുടെ അടുക്കളയിലുള്ള ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും, ഫിൽറ്റർ ആണെങ്കിലും അടുപ്പാണെങ്കിലും പിന്നെ ഓവൻ ആണെങ്കിലും മിക്സി ആണെങ്കിലും എല്ലാം ഓൺലൈനായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഞാൻ ഇതിനകത്ത് ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ കബോർഡൊക്കെ ഡെയിലി വൃത്തിയാക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ ഞാൻ വേഗം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ബാക്കിയുള്ളതെല്ലാം വേഗം ഒന്ന് അടിച്ചു വാരി. അടിച്ചു വാരി കഴിഞ്ഞിട്ടുള്ള അടുത്ത പണി എന്ന് വെച്ചാൽ ഒന്ന് തുടച്ച് കഴിഞ്ഞാലേ സമാധാനമാവുള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ വീട് കുഞ്ഞിതായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് വീടൊന്ന് കംപ്ലീറ്റ് ആയിട്ട് വൃത്തിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ റൂം ഫ്രഷ്നർ ആണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. എനിക്ക് തുടച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു സ്മെല്ല് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ റൂം ഫ്രഷ്നർ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ല് ഉണ്ടാവുമല്ലോ, നല്ലൊരു പോസിറ്റീവ് ഫീലും ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം കുളിച്ചു കേട്ടോ. കുളി കഴിഞ്ഞിട്ട് വീടൊക്കെ ഇങ്ങനെ നീറ്റായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ഏകദേശം ഉച്ച ഉച്ച വരെയുള്ള ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുഞ്ഞൂസ് വരുന്നവരെ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.